Hi friends, welcome back to my channel. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നൂസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് നമുക്ക് ബേക്കറിയിൽ പോയിട്ട് എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ച് കഴിക്കണം, ഐസ്ക്രീം വാങ്ങിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു ഐസ്ക്രീം വാങ്ങിച്ച് തരില്ല, ഞാൻ വേണമെങ്കിൽ ജ്യൂസ് വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. തണ്ണിമത്തൻ്റെ ജ്യൂസാണ് അവർക്ക് ഇഷ്ടം, അപ്പോൾ അതാണ് വാങ്ങിച്ചു കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ മിന്നൂസ് ഓരോ സാധനങ്ങൾ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാഷ്മെലോ വേണമെന്നും പറഞ്ഞിട്ട് എനിക്ക് ആ മാഷ്മെലൻ വാങ്ങിച്ചു തരുമോ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം ഞാൻ പറഞ്ഞു ഇല്ല വാങ്ങിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒടുവിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. മിന്നൂസിനാണെങ്കിൽ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ എൻ്റെ ചെവിട്ടിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, താ വാങ്ങിച്ചു താ വാങ്ങിച്ചു താ വാങ്ങിച്ചു താന്ന്. അങ്ങനെ കടയിൽ കയറി ജ്യൂസൊക്കെ കുടിച്ചു. അതിനുശേഷം അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ബിരിയാണി വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങളത് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. വൈകിട്ട് കേക്ക് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തു. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് ഡ്രസ്സൊക്കെ പുതിയതൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ കേക്കാണിത്. ഹാപ്പി ബർത്ത്ഡേ ക്രിസ. ക്രിസക്കുട്ടിക്ക് ഈ ലൈറ്റ് റോസും നീലയുള്ള കേക്ക് വേണമെന്ന് ഫോട്ടോ കാണിച്ചപ്പോൾ അങ്ങനെ മതി എന്ന് പറഞ്ഞ കാരണം ഞാൻ എന്നാൽ അത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ്. അങ്ങനെ കേക്കൊക്കെ എടുത്ത് റെഡിയായപ്പോൾ മുറിക്കാനായിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്, ഒരുമിച്ച് തന്നെയാണ് മുറിക്കാറ്. അപ്പോൾ ചേച്ചിയുടെ ബർത്ത്ഡേ ആണെങ്കിൽ ചേച്ചിയും അനിയത്തിയും കൂടിയിട്ട് തന്നെ മുറിക്കും, അനിയത്തിയുടെ ആണെങ്കിൽ ചേച്ചിയും കൂടി മുറിക്കും. അപ്പോൾ ചേച്ചി അനിയത്തിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു ഹാപ്പി ബർത്ത്ഡേ നമ്മുടെ മിസ് വേൾഡൊക്കെ ഇടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, അതാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പോപ്പേഴ്സാണ് കേട്ടോ. അത് പൊട്ടിക്കട്ടെ എന്ന് എന്നോട് ചോദിക്കുകയാണ്.
എനിക്ക് തലയിൽ വെച്ച് പീച്ചണ സാധനം വേണം, തലയിൽ വെച്ച് പീച്ചണ സാധനം വേണം എന്ന് പറഞ്ഞ് എന്നും വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബർത്ത്ഡേക്ക് അത് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചേച്ചി കുറേ മിഠായികളൊക്കെ ഓരോ ബോക്സുകളിലൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ട് ഹാൻഡ് ഓവർ ചെയ്തു. ഇതാണ് നമ്മുടെ തലയിൽ വെച്ച് പീച്ചണ സാധനം. നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും കേട്ടോ അത്. അപ്പോൾ അങ്ങനെ രണ്ടു പേർക്കും വാങ്ങിച്ചു. ഒരാൾക്ക് വാങ്ങിച്ചാൽ മറ്റാൾ അടി ഉണ്ടാക്കുന്നത് കൊണ്ട് രണ്ടു പേർക്കും വാങ്ങിച്ചു കേട്ടോ. നിങ്ങളുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണോ എനിക്കറിയില്ല. എല്ലായിടത്തും ഒരുവിധം അങ്ങനെ തന്നെയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ വിശേഷം. അപ്പോൾ ഈ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാത്തിനും നന്ദി. ഇനിയും ഇതുപോലെ ഉള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇനി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കരുതേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank.